ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ആഘാതത്തിൽ നിന്നും പാകിസ്ഥാൻ ഇനിയും മുക്തമായിട്ടില്ല. തങ്ങൾക്ക് ഇന്ത്യൻ ആക്രമണത്തിൽ കാര്യമായ പരിക്കുകൾ ഇല്ലെന്നൊഴിയുന്ന പാകിസ്ഥാന് ഇപ്പോൾ എത്രത്തോളം വലിയ ആഘാതമാണ് ഇന്ത്യ സൃഷ്ടിച്ചതെന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വെളിവാകുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നുമാണ് എന്നത് തന്നെയാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പാകിസ്ഥാൻ തുനിഞ്ഞപ്പോൾ ഇന്ത്യ അത് മുന്നേ മനസ്സിലാക്കിയെന്ന് ശരിവെക്കുന്നതാണ് ഷഹബാസ് ഷെരീഫിന്റെ വാക്കുകൾ. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ പദ്ധതി ഇട്ടിരുന്നെന്നും എന്നാൽ അതിനു മുൻപ് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയിരുന്നുവെന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുറന്നു പറഞ്ഞത്. പുലർച്ചെ നാലരയോടെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താനായിരുന്നു തീരുമാനം. പക്ഷേ മെയ് ഒൻപതിനും പത്തിനുമിടയിൽ രാത്രിയിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിനാൽ തങ്ങളുടെ പദ്ധതി നടപ്പിലായില്ല എന്നും പാക് പ്രധാനമന്ത്രി അവകാശപ്പെടുന്നുണ്ട്. റാവൽപിണ്ടി ഉൾപ്പെടെ പാകിസ്ഥാനിലെ ഒട്ടേറെ പ്രവിശ്യകളിൽ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ആക്രമണം ഉണ്ടായതായും ഷഹബാസ് ഷെരീഫ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇന്ത്യയുടെ മിസൈൽ കരുത്തിനെ ശരിവെക്കുന്ന പ്രതികരണമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയിൽ നിന്നും ഉണ്ടായത്. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഓപ്പറേഷൻ സിന്ദൂർ മൂലം പാകിസ്ഥാന് കനത്ത നാശനഷ്ടമുണ്ടായെന്ന കാര്യം പാക് പ്രധാനമന്ത്രി പരസ്യമായി അംഗീകരിക്കുന്നത്. നൂർഖാൻ വ്യോമതാവളം ഉൾപ്പെടെ ബ്രഹ്മോസ് ആക്രമണത്തിൽ തകർന്നതായി മെയ് പത്തിന് ഷഹബാസ് ഷെരീഫ് പറഞ്ഞിരുന്നു. ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയതായി പുലർച്ചെ രണ്ട് മുപ്പതിന് സൈനിക മേധാവി ഫോണിലൂടെ അറിയിച്ചതായി ഷഹബാസ് ഷെരീഫ് വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത്തി ആറ് നിരപരാധികളുടെ ജീവനെടുത്ത പെഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിട്ടാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയ പ്രത്യാക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകരതാവളങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഭീകര സംഘടനകളിൽപ്പെട്ട നൂറോളം ഭീകരർ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് ഔദ്യോഗിക വിവരം. ഇന്ത്യയിലെ ജനവാസ മേഖലകളിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണത്തിനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തിയിരുന്നു. എന്നാൽ അതെല്ലാം ഇന്ത്യ നിഷ്പ്രഭമാക്കുകയും ചെയ്തു. മെയ് പത്തിന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഭീകരാക്രമണത്തിന് നൽകി വരുന്ന പിന്തുണ അവസാനിപ്പിക്കാതെ പാകിസ്ഥാനെതിരെ സ്വീകരിച്ച സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ ഉൾപ്പെടെയുള്ള നടപടികൾ ഒഴിവാക്കാനാകില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ പൂർണ്ണമായും പരാജയപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ തകർന്ന അയൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ ലോകമെമ്പാടും ചുറ്റി നടന്ന് യാചിക്കുന്നതാണ് കാണാൻ കഴിയുക. തുർക്കി, ഇറാൻ എന്നിവയ്ക്ക് ശേഷം ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ അസർബൈജാനിൽ എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇവിടെ പ്രസിഡന്റ് ഇൽഹാം അലിയേവുമായി ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഇപ്പോൾ കാശ്മീരിലെ തീവ്രവാദം, ഇന്ത്യയുമായുള്ള വ്യാപാരം തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തന്നെ ഇറാൻ സന്ദർശന വേളയിൽ ഇക്കാര്യം പറയുകയായിരുന്നു. ഷഹബാസ് ഷെരീഫ് ഇറാന് മുൻപ് തുർക്കിയിലേക്ക് എത്തിയിരുന്നു. അതേസമയം പാകിസ്ഥാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പോലും പി ഒ കെയുടെ തിരിച്ചുവരവ്, ഭീകരത എന്നീ വിഷയങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി സംസാരിക്കൂ എന്ന നിലപാട് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ സിന്ധു നദീജല ഉടമ്പടി മരവിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയ തീരുമാനം അങ്ങേയറ്റം ഖേദകരമാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ ജലത്തെ പോലും ആയുധമാക്കുകയാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഗാസയുടെ അവസ്ഥയിലാണ് ഉള്ളതെന്നും ദശലക്ഷക്കണക്കിന് പേരുടെ ജീവൻ അപകടത്തിലാക്കുന്ന ചുവപ്പ് രേഖ കടക്കാൻ ഇന്ത്യയെ അനുവദിക്കില്ല എന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. താജിക്കിസ്ഥാന്റെ തലസ്ഥാനമായ ദുഷാൻബെയിൽ ഹിമാനി സംരക്ഷണത്തെക്കുറിച്ചുള്ള മൂന്ന് ദിവസത്തെ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ഷഹബാസ് ഷെരീഫ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഗാസയിൽ പരമ്പരാഗതമായ ആയുധങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന മുറിവുകൾ ലോകം കണ്ടുകഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ അതുകൂടാതെ ജലത്തിന്റെ ആയുധവൽക്കരണമെന്ന ഭയാനകമായ ഒരു പുതിയ തകർച്ചയ്ക്ക് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണെന്നാണ് സമ്മേളനത്തിൽ ഷെരീഫ് സൂചിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി തുടരുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഉടമ്പടിയുടെ ആവർത്തിച്ചുള്ള ലംഘനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെച്ചത്. സ്വന്തം മണ്ണിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെതിരെ പാകിസ്ഥാൻ തുടരുന്ന നിഷ്ക്രിയത്വത്തിനുള്ള മറുപടിയായിട്ടാണ് അതെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഭീകരതയോട് മൃദു സമീപനം പുലർത്തുന്നതിന്റെ നിശബ്ദ പിന്തുണ നൽകുന്നതിന്റെ പേരിൽ പാകിസ്ഥാൻ വളരെ കാലമായി ആഗോള ശ്രദ്ധാ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഈ ആരോപണം ശക്തമായി ഉന്നയിച്ചിട്ടുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ കൈകളിൽ നിന്ന് വലിയ തിരിച്ചടി നേരിട്ടതിനു ശേഷം പാകിസ്ഥാൻ ഇപ്പോൾ സ്വന്തം പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുമെന്ന് പാകിസ്ഥാൻ ആസൂത്രണ മന്ത്രി അഹ്സാൻ ഇക്ബാൽ പ്രഖ്യാപിച്ചിരുന്നു. സാധാരണ പൗരന്മാർക്ക് മേലുള്ള സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കാൻ സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന് പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കേണ്ടത് നിർണായകമാണെന്നാണ് ഇക്ബാൽ ഊന്നി പറയുന്നത്. നിലവിൽ ഇന്ത്യയോട് മുട്ടാൻ തങ്ങൾക്കാവില്ല എന്ന പാകിസ്ഥാന്റെ തിരിച്ചറിവ് തന്നെയാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലുള്ളത്.